Shabdham ന്യൂസിലേക്ക് സ്വാഗതം. ഞാനുള്ളത് മപ്രം പൊറ്റമ്മൽ അങ്ങാടിക്കടുത്താണ്. ഇവിടെ മുഖക്കാവിൽ മുഹമ്മദലിയുടെ കിണർ വീണിരിക്കുക, ഇടിഞ്ഞു വീണിരിക്കുകയാണ്. ഇന്ന് രാവിലെ തിങ്കളാഴ്ച രാവിലെ ആറ് മണിയുടെ അടുത്താണ് ഇത് തുടങ്ങി ആദ്യം തുടങ്ങി. രണ്ട് ഘട്ടങ്ങളിലാണ് കിണർ വീണിടിഞ്ഞിട്ടുള്ളത്. അങ്ങനെ പതിനൊന്ന് മണിയോടുമ്പത്തിന് കിണർ പൂർണ്ണമായും ഇടിഞ്ഞു. പഞ്ചായത്ത് റവന്യൂ അധികൃതർ ഇവിടെ സ്ഥലം എത്തിയിട്ടുണ്ട്. അതിന്റെ വിശേഷങ്ങൾ നമ്മൾ മൊമാലിക്കോട് ചോദിച്ച് മനസ്സിലാക്കാം. മൊമാലിക്ക, ഇത് എപ്പോഴാണ് സംഭവം ഉണ്ടായത്? കിണർ ഇടിഞ്ഞത് എപ്പോഴാണ്?
അത് രാവിലെ ഒരു ആറ് ആ- ആറ് മണിക്ക് വന്നപ്പോൾ ഉണ്ട് പിന്നെ തുടങ്ങി.
ആ തന്നെ
ആ രണ്ട് മൂന്ന് ഘട്ടമായിട്ടാണ് ലാസ്റ്റ് ഒരു പതിനൊന്നര മണിക്കാണ് ലാസ്റ്റ് ഈ അതിന്റെ മേൽഭാഗമൊക്കെ വീണത്.
ആ
ആ അതിന്റെ മോട്ടറടക്കം അതിന്റെ അടിയിൽ വിരിഞ്ഞത്.
ഇടിഞ്ഞത് അല്ലേ? ആ, ഇത് എത്ര റിങ്ങുള്ള കിണറാണിത്?
അത് ഇരുപത്തെട്ട് റിങ്.
ഇരുപത്തെട്ട് റിങ് അല്ലേ? ഇത് ഏകദേശം എത്ര വർഷം മുമ്പ് ഉണ്ടാക്കിയതാ?
അതൊരു പത്ത് കൊല്ലത്തിന് മുമ്പ്.
പത്ത് പതിനായില്ലേ?
ആ,
ആ ആ ആ. ഇന്ന് രാവിലെ ഇന്ന് രാവിലെ ആറ് മണിയോടത്താണ് ഫസ്റ്റ് ശബ്ദം കേട്ടത്.
ആ മോട്ടോർ ഓണാക്കാൻ നോക്കുമ്പോൾ മോട്ടോർ കയറുന്നില്ല. അപ്പോൾ അടിയിലാണ് മോട്ടോർ.
ആ ആ ആ
ഇവിടെ നോക്കുമ്പോൾ ഒന്നായിട്ട് കലങ്ങി പറഞ്ഞ് ഒന്നായിട്ട് ഇങ്ങനെ എറിഞ്ഞ് ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ വീണതാണ്.
ആ ആ
അടിയിലെ റിങ്ങ് പോയിട്ടുണ്ട്. പിന്നെ മുകളിൽ വീണത് പതിനൊന്നരക്കാണ് ഒന്നായിട്ട് മേൽഭാഗം.
വീണല്ലേ?
ആ നാല് ആ നല്ല ശബ്ദം, ആ നല്ല ശബ്ദം.
വലിയ ശബ്ദത്തോടെയുള്ള അവസാന ശബ്ദത്തോടു കൂടിയാണല്ലേ? അപ്പോൾ അതിൽ ഉണ്ടായിരുന്ന എന്താ പിന്നെ പഞ്ചായത്ത് അധികൃതർ ആരൊക്കെ വന്നോ?
ആ എല്ലാവരും മെമ്പർമാർ വന്ന് സെക്രട്ടറി വന്ന് എല്ലാവരും വന്നു.
ആരെങ്കിലും? ആ ആ തന്നെ ഉണ്ട് അല്ലേ?
ആ ഇനി പ്രസിഡന്റ് ഇവിടെ അല്ല, പ്രസിഡന്റൊക്കെ വരുവാണ്.
ആ ആ പ്രസിഡന്റ് ഇവിടെ അല്ല അല്ലേ? ആ ആ ആ ആ തന്നെയോ?
വില്ലേജിൽ പോയിനി. വില്ലേജിൽ പോയപ്പോൾ പറഞ്ഞ് പിന്നെ പഞ്ചായത്തിലാണ്, പഞ്ചായത്തിൽ വില്ലേജിലാണ്.
ആ,
ആ പിന്നെ പറഞ്ഞതിന് ശേഷം പിന്നെ വില്ലേജ് പിന്നെ പഞ്ചായത്തിൽ അതിന്റെ ഫോമൊക്കെ ആ ആ
ഇതാണ് ഈ കിണർ അല്ലേ? ആ, മുപ്പത് മുപ്പതോളം കൊല്ലം ഉപയോഗിച്ച കിണറാണിത് അല്ലേ?
ആ അത് പത്ത് മുപ്പത് മുപ്പത്താറ് കൊല്ലോ.
ആ ആ എത്ര ഇരുപത്തെട്ട് റിങ്ങാണോ അത് ഉണ്ടാക്കിയത്?
ആ ഇരുപത്തെട്ട് റിങ്.
ആ ആ ആ ഇവിടെ പിന്നെ ഇന്നലെയും ഇന്നത്തെയും കനത്ത മഴ തുടർന്നാണ് അത് ഇടിഞ്ഞത് അല്ലേ?
ആ ആ.
ആ ആ.